Pantheerankavu ഗാർഹിക പീഡനക്കേസിൽ മലക്കം മറിഞ്ഞ പരാതിക്കാരിയായ യുവതി. കുറ്റാരോപിതനായ ഭർത്താവ് രാഹുൽ നിരപരാധിയാണെന്നാണ് യുവതിയുടെ പുതിയ നിലപാട്. മർദ്ദിച്ചിട്ടില്ലെന്നും സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല എന്നും യുവതി വീഡിയോയിലൂടെ അവകാശപ്പെടുന്നു. മകൾ മൊഴി മാറ്റിയത് രാഹുലിന്റെ വീട്ടുകാരുടെ ഭീഷണിയിലാകാമെന്നാണ് യുവതിയുടെ അച്ഛൻ പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി മകൾ എവിടെയെന്ന് അറിയില്ലെന്നും പിതാവ് Mathrubhumi News ഇനോട് പറഞ്ഞു.
എന്നെ അത്രയും എന്നെ അത്രയും ഇഷ്ടപ്പെട്ട, എന്നെ അത്രയും സ്നേഹിച്ച, എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും അത്രയും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ഞാൻ ചെയ്യാൻ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായത്. എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു, ഡൗറി പറയണം എന്ന് പറഞ്ഞു, ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റ് ബെൽറ്റും ബെൽറ്റ് ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറ് ചാർജറിൻ്റെ കേബിൾ വെച്ച് കഴുത്ത് മുറിക്കുമെന്ന് പറഞ്ഞതും അതൊക്കെ അതൊക്കെ വെറും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു. അപ്പോൾ അന്ന് പാരൻസിൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് അങ്ങനെയാണ് അന്ന് ചെയ്യാൻ തോന്നിയത്. അതായത് എന്നെ ഒരു ഒരുപാട് രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തു, ലൈക്ക് സൂയിസൈഡ് ചെയ്യുമെന്ന് പോലും പറഞ്ഞു. അപ്പം അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ലൈക്ക് എനിക്കപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മനസ്സിലെ മനസ്സോടുകൂടി ഞാൻ മീഡിയാസിന് മുന്നിൽ വന്ന് വന്നിട്ട് രാഹുലേട്ടനെ കുറിച്ച് ആവശ്യമില്ലാത്ത കുറേ കുറേ അധികം നുണകൾ എനിക്ക് പറയേണ്ടി വന്നു.
ശനിയാഴ്ച വരെയും ഫോൺ ചെയ്തപ്പോൾ എടുത്തിരുന്നു. ഇന്നലെ ഫോൺ ചെയ്തപ്പോൾ അത് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഓഫീസിലേക്ക് വിളിക്കുന്നു. ഓഫീസിലേക്ക് വിളിച്ചപ്പോഴാണ് പറയുന്നത് കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ അവൾ ലീവിലാണ്, ഓഫീസിൽ വന്നിട്ടില്ല, തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് അപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഇപ്പോൾ എവിടെയായിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇപ്പൊ ഞങ്ങൾ വടക്കേക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാനായിട്ട് പോകുന്നു. അവർ ഒന്നിലും അവരുടെ കസ്റ്റഡിയിലുണ്ടാവണം ഇവള്. അവർ ഭീഷണിപ്പെടുത്തി ഇങ്ങനെ പറയിപ്പിച്ചതായിരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.